പ്രേക്ഷകരോടുള്ള അഭിവാദ്യങ്ങളോട് കൂടി തുടങ്ങട്ടെ. അല്പം തൊണ്ട സംബന്ധമായ അസുഖങ്ങളുണ്ട്, എന്നിരുന്നാലും ചില കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ വയ്യ. പലരും എന്താണ് താങ്കളുടെ രാഷ്ട്രീയമെന്ന് എന്നോട് ഇടയ്ക്കിടെ ചോദിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ മാധ്യമ ദിനപത്രത്തിൽ നിന്ന് പോകുന്നതിന് ശേഷം പല സ്റ്റേജുകളിലും പല പേജുകളിലും അവസാനമായി ചാനലുകളിലും നിരന്തരമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടുണ്ടാവേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു വെളിപ്പെടുത്തൽ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നിർബന്ധമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ രാഷ്ട്രീയമുണ്ട്, അത് തുറന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതൊരു ഇടതുപക്ഷ രാഷ്ട്രീയം. ഞാൻ മാധ്യമത്തിലായിരിക്കെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സഹകാരിയായിരിക്കെ അക്കാലത്തും എനിക്ക് അത്തരത്തിലൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. കാരണം ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയെ ഞാൻ നോക്കിക്കാണുന്നത് കറകളഞ്ഞ, സ്വാർത്ഥതയില്ലാത്ത, വ്യക്തി താല്പര്യങ്ങളില്ലാത്ത, പലപ്പോഴും പാവങ്ങളുടെ പക്ഷത്ത് നിന്ന് വാദിക്കുന്ന, സംസാരിക്കുന്ന, അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന, അങ്ങേയറ്റം വരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ഇത് വെറുതെ എന്നിലുണ്ടായൊരു ബോധ്യമല്ല. ഞാൻ EMS നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥ വിശദമായി വായിച്ചിട്ടുണ്ട്. AK Gopalan എഴുതിയതായ തിരിഞ്ഞുനോട്ടം വായിച്ചിട്ടുണ്ട്. അതുപോലെ K Chathunni മാഷാണെങ്കിൽ വളരെ സാത്വികനായിരുന്നു. അദ്ദേഹത്തിനോട് എനിക്ക് വലിയ, ഞങ്ങളുടെ പ്രദേശത്ത് കൂടെ വളർന്ന ഈ പ്രദേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമി. ഈ എല്ലാ അർത്ഥത്തിലും അതിനോട് താല്പര്യം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ പിന്നെ ഒരു കട്ടൻ ചായയും അതുപോലെ തന്നെ മുറിയൻ ബീഡിയും ഇതൊരു സംസ്കാരത്തിൻ്റെ, ഒരു സമർപ്പണത്തിൻ്റെ, ഒരു ത്യാഗത്തിൻ്റെ പ്രതീക. വെറുതെ പറയുന്നതല്ല കട്ടൻ ചായ, വെറുതെ പറയുന്നതല്ല ഈ പറയുന്നതായ മുറിവീടി. അതിനൊക്കെ അതിൻ്റേതായ വലിയ അർത്ഥതലങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു സംഘടന, അവർ മതനിഷേധികളാണ് അല്ലെങ്കിൽ മതരഹിതരാണ്, ദൈവനിഷേധികളാണ് എന്നത് ഒരു വാസ്തവമാണെങ്കിൽ പോലും ഇപ്പോൾ ഐഹികമായ കാര്യങ്ങളാണ് അവർ ചർച്ച ചെയ്യുന്നത്. ഈ ലോകത്തിലെ വ്യവഹാരങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. പരലോകത്തിൻ്റെ കാര്യം തീർച്ചയായും ഞാൻ പരലോക വിശ്വാസിയാണ്, അക്കാലത്തും എക്കാലത്തും ഇനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. പരലോകത്തേക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വല്ല നിലക്കും ഞാൻ എൻ്റേതായ രീതിയിൽ സത്യസന്ധനാകുന്നുണ്ടെങ്കിൽ ആ സത്യസന്ധത എൻ്റെ പരലോക വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ആ മനുഷ്യ ലോകത്തെ, മാനവികതയെ ഒന്നായി കാണാനുള്ളതായ കാരണം എനിക്കതിലുള്ള പരലോകത്തിലുള്ള വിശ്വാസമാണ്. തെറ്റ് ചെയ്യാതിരിക്കാൻ, കളവ് പറയാതിരിക്കാൻ, ചതിക്കാതിരിക്കാൻ, വഞ്ചന ചെയ്യാതിരിക്കാൻ, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, ഇതെല്ലാം അയൽവാസിയെ ഇഷ്ടപ്പെടാൻ, ഇതെല്ലാം ഈ ബോധമെല്ലാം എന്നിലുണ്ടാക്കുന്നതിൻ്റെ പരലോക വിശ്വാസമാണ്. ഈ വക കാര്യങ്ങൾ എന്നിലുണ്ട് ഉള്ളതോടൊപ്പം തന്നെ ഈ ലോകത്ത് പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതായ പ്രസ്ഥാനം. പക്ഷേ അടുത്ത കാലത്തായി ആ വിശ്വാസത്തിന് വളരെ കോട്ടം തട്ടിയിരിക്കുന്നു. അത് പിന്നെ ആ കോട്ടം തട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും മാർക്സിസ്റ്റുകാരും വളരെ മോശമാണ് എന്നർത്ഥത്തിലല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ അവർ പിന്നെ ഈ അവരുടെ തൊഴിലാളി വർഗം അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരായിട്ട് ബന്ധപ്പെട്ട സംഘടനകൾ, മറ്റ് സംഘടനകൾ, ഇവയെല്ലാം തന്നെ ഏതെങ്കിലും പ്രത്യേക താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി ഒരു രാത്രി കൊണ്ട് മാറി എന്ന അർത്ഥത്തിലുമല്ല. നേതൃത്വം തീർത്തും നേരത്തെ അവരെന്തിനു വേണ്ടി നിലകൊള്ളുന്നു അതിൽ നിന്ന് പൂർണ്ണമായി അകന്നിരിക്കുന്നു. അകലുക മാത്രമല്ല, ഇവിടെ ഈ നമ്മളെ ഈ തേനീച്ചയെ പറ്റി പറയുന്ന മാതിരി തേനീച്ചയിലെ ആ റാണിയെ, തേനീച്ചക്കൂടിലെ റാണിയെ പോറ്റാൻ വേണ്ടി ആയത് തൊഴിലാളികൾ എவ்விധം അധ്വാനിക്കുന്നുവോ, ഈ മറ്റ് ഈച്ചകൾ എപ്രകാരം അധ്വാനിക്കുന്നുവോ, അതുപോലെ ഒരു പറ്റം റാണന്മാർക്ക്, ആണുങ്ങൾ ഇതിലധികം പെണ്ണുങ്ങളല്ല ആണുങ്ങളാണ്, ഇവർക്ക് വേണ്ടി അഥവാ മഹാരാജാക്കന്മാർക്ക് വേണ്ടി തൊഴിലെടുക്കുകയും അതിനുവേണ്ടി മരിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നതായ ഒരവസ്ഥാവിശേഷം അടുത്ത കാലത്ത് പ്രത്യേകിച്ച് കണ്ണൂർ CPM-നെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ പോലും അവിടെ കൊല്ലപ്പെടുന്ന നൂറുകണക്കിൽ വധിക്കപ്പെട്ടു. അതിലേതെങ്കിലും ഒരു നേതാവിൻ്റെ, പിണറായിയുടെ, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ്റെ, അല്ലെങ്കിൽ പി ജയരാജൻ്റെ, അല്ലെങ്കിൽ മറ്റേ ജയരാജൻ്റെ, ഗോവിന്ദൻ മാഷുടെ, ഇങ്ങനെ നമുക്ക് പേരറിയാവുന്നതായ ശശിയുടെ, ഇവരുടെ ആരുടെയും മക്കളില്ല, മരുമക്കളില്ല, അളിയന്മാരില്ല, അനുജന്മാരില്ല, ജ്യേഷ്ഠന്മാരില്ല. അതേ അവസരത്തിൽ മരിച്ചു വീഴുന്നതായ നൂറുകണക്കിൽ പാവങ്ങൾ. ഈ പാവങ്ങൾ എന്തുകൊണ്ട് പാവങ്ങൾ മാത്രമാവുന്നു? ഈ മറ്റിവർക്കൊന്നും മക്കളില്ലാഞ്ഞിട്ടാണോ? മക്കളുണ്ട്, ഇവർക്കെല്ലാവർക്കും മക്കളുണ്ട്. മക്കളില്ലാത്ത ഒരാളെ പറ്റി ഞാനതിൽ കല്യാണം കേട്ടിട്ടില്ല. കല്യാണം കഴിക്കാത്തതായ ഒരു വിഭാഗം ഉണ്ടെങ്കിൽ ഇപ്പോൾ BJPയിലൊക്കെ വലിയ വലിയ നേതാക്കന്മാർ, RSS നേതാക്കന്മാർ, നമുക്കറിയാവുന്നതുപോലെ വാജ്പേയിയെ പോലുള്ള ആൾക്കാർ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ ജോർജ് ഫെർണാണ്ടസിനൊക്കെ ആദ്യകാല ജീവിതം അതൊക്കെ വിവാഹരഹിതമായ ജീവിതമായിരുന്നു. ഇവർ വിവാഹം കഴിക്കുന്നു, ഇവർക്ക് കുട്ടികളുണ്ടാകുന്നു. കുട്ടികൾ നേരെ എന്ത് ചെയ്യുന്നു? അവർ നേരെ ദുബായിലേക്ക് കടക്കുന്നു. ഞാൻ കോടിയേരിയുടെ മകനാണ്, അല്ലെങ്കിൽ ഞാൻ പിണറായിയുടെ മകനാണ്, പിണറായിയുടെ അടുത്ത ആളാണ് എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് അറിയുന്ന ആരാണ്, ഏവിധമാണ് അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാതിരിക്കുക? ഒരു പിന്നെ ബാങ്കിൽ കയറി ചെന്നാൽ അവർക്ക് കടം കിട്ടും. ഒരു പാവപ്പെട്ടവനാണെങ്കിൽ അവൻ്റെ ആധാർ എന്തിനോടൊക്കെ ബന്ധിപ്പിക്കണമെന്ന് നമുക്ക് അവനറിയുകയില്ല. കാരണം അതിന് മാത്രം ബന്ധിപ്പിക്കൽ വേണം, ഇയാൾക്ക് ബന്ധിപ്പിക്കേണ്ടതില്ല. ഏത് കമ്പനിയിലും ഏത് ഓഫീസിലും ജോലിയായിരിക്കും, അതിന് MD ആണ്. ഒരേ അവസരത്തിൽ ഒന്നോ നാലോ പത്തോ കമ്പനികളുടെ MD ആവാം, അതിൻ്റെ മറ്റുള്ള ജോലികൾ ലഭിക്കും, കടം കിട്ടും, എല്ലാം കിട്ടും, എത്രയും കിട്ടും. ഈ ഒരവസ്ഥയിൽ അവരുണ്ടാക്കുന്ന വീടുകൾ, അവരുടെ രമ്യഹർമ്മങ്ങൾ, അവരുടെ കാറുകൾ, അവരുടെ അതുപോലെയുള്ളത് എല്ലാം അനുഭവിച്ചുകൊണ്ട് അനുഭവിക്കുകയും ആ ഒന്നിൽ അങ്ങനെ ഞെളിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. പാർട്ടിയുടെ സാധാരണക്കാരായ ആൾക്കാരാവട്ടെ വീണ്ടും വീണ്ടും കൊലപാതകത്തിന് നിർബന്ധിതരാകുന്നു. അവരുടെ ഇഷ്ടത്തിനാണ് അവർ കൊല ചെയ്യുന്നത്. നേതാക്കന്മാരുടെ അനുശാസനം അനുസരിച്ച് പോയി കൊല്ലടാ എന്ന് പറഞ്ഞ് കൊല്ലുകയാണ്. ഈ തരത്തിലുള്ള എത്ര എത്ര ഓരോരുത്തരെ വെട്ടുന്ന വെട്ട്, ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ വെട്ട് 52 വെട്ട് എന്നത് ചരിത്രത്തിൽ സ്ഥലം പിടിച്ചിരിക്കുക. അപ്പം അതിനുശേഷം ഇതാ ഈ പറയുന്ന ഷുഹൈബ് വധം 39 വെട്ടാണോ അല്ലെങ്കിൽ 41 വെട്ടാണോ, ഇക്കാര്യത്തിലാണ് തർക്കം.
വെട്ടിങ്ങനെ കഷ്ണം കഷ്ണമാക്കി മുറിക്കുമ്പോൾ എന്നിട്ട് അതിന് പിടികൂടപ്പെടുമ്പോൾ എന്താ പറയുന്നത്? ഞങ്ങൾ കാലിന് കീഴ്പോട്ട് അല്ലെങ്കിൽ അരക്ക് കീഴ്പോട്ട് വെട്ടാനേ ഉദ്ദേശിച്ചു, ഒന്ന് വാളങ്ങോട്ട് മാറിപ്പോയതാണ്. ഇതേ ആൾക്കാരാണ് SDPI എന്ന് പറയുന്ന സംഘടന. അവരവരുടെ പ്രവാചകനെ മോശമാക്കി പറഞ്ഞപ്പോൾ അതിനെ തുടർന്ന് അവരിലെ ആൾ അവർ ഒരാളുടെ ജോസഫ് എന്ന് വേറെ ഒരാൾ കൈക്ക് വെട്ടിയപ്പോൾ അതിൽ ലോകം മുഴുവനും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, കൈവെട്ടിയവർ കൈവെട്ടിയവർ, ഇവർക്ക് വെട്ടാൻ പ്രത്യേകമായ രീതിയുണ്ടെന്നൊക്കെ പിണറായി പറഞ്ഞത്. പിണറായിയുടെ കൂട്ടർ വെട്ടുന്നതിനെ പറ്റിയോ? ഇതോടുകൂടി ഇങ്ങനെ ചിലപ്പോഴൊക്കെ ചില സംഘടനകളുണ്ടാകും. രാഷ്ട്രീയമായിട്ട് നമുക്ക് പൂർണ്ണമായും പരിശുദ്ധതയോടുകൂടി ഈ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കും. പക്ഷെ അതിന് പരിധി വേണ്ടി. ആ പരിധിയെല്ലാം വിട്ട് ഒരേ അവസരത്തിൽ നേതാക്കന്മാർ സുഖ്യന്മാരായി മാറുന്നു. അവരുടെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഏഷ്യാനെറ്റ് വെളിച്ചത്ത് കൊണ്ടുവന്ന കുറച്ച് വസ്തുത, വയറ് മുറുക്കുക, ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞിട്ട് എന്ന മുദ്രാവാക്യം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭരണപരിഷ്കരണ കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അച്യുതാനന്ദനെ അവർ പ്രതിഷ്ഠിക്കുന്നു. അച്യുതാനന്ദനെ പ്രതിഷ്ഠിക്കുക എന്നത് ഈ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമല്ല. ജനങ്ങൾ വേറെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും പ്രാപ്തിയും അനുഭവ പരിചയം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുക എന്നത് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ജനസമ്മതിയിലൂടെ അധികാരത്തിൽ വന്നതായ CPM-ന്, പാർട്ടിക്ക് അദ്ദേഹത്തോട് നീതി പാലിച്ചു എന്നൊരു തോന്നലുണ്ടാക്കേണ്ടതുണ്ട്. ആ തോന്നലുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി ഭരണപരിഷ്കരണ കമ്മീഷൻ ഉണ്ടാക്കിയത്. ആ കമ്മീഷൻ ആദ്യകാലത്തൊന്നും അതിന് ഓഫീസ് നൽകിയിരുന്നില്ല, ഒന്നും നൽകിയിരുന്നില്ല, സ്റ്റാഫിനെ നൽകിയിരുന്നില്ല. പിന്നെ അതെല്ലാം നൽകിയതിനു ശേഷം ഓരോ മാസവും ഓരോ വർഷവും എത്ര ലക്ഷം കോടി ഉറുപ്പ്യകളാണ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. 10, 21, 27 സ്റ്റാഫ്, ഈ സ്റ്റാഫിന് ശമ്പളം. അതേ അവസരത്തിൽ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചാനലിലൂടെ വന്നൊരു വാർത്ത, ഒരു പെൺകുട്ടി, എന്താ അതിൻ്റെ പേര് നിങ്ങൾ ഓർമ്മയില്ല, ഷാനിന്നോ ജാനിന്നോ പേര്, ഒരു പെൺകുട്ടി. ഏതായാലും ആ പെൺകുട്ടിക്ക് പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടോയ്ലറ്റ് പോകാൻ വീട്ടിൽ ടോയ്ലറ്റ് ഇല്ല. ടോയ്ലറ്റ് ഇല്ലാത്തത് കുന്നംകുളം എന്ന സ്ഥലത്തു നിന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ടോയ്ലറ്റിൽ പോകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല, സ്കൂളുള്ള ദിവസങ്ങളിൽ മാത്രം ഭക്ഷണം കഴിക്കുന്നു. കേരളത്തിലാണിത് സംഭവിക്കുന്നത്. ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാൻ അതിനു വേണ്ടിയിട്ട് കോടികൾ ചെലവഴിക്കുന്നു, സ്റ്റാഫിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നു എന്ന കണക്കുകൾ ആ ഒന്നിനു വേണ്ടി മാത്രമല്ലല്ലോ. നമ്മുടെ ഒരു ആരോഗ്യമന്ത്രി ടീച്ചർ ചെലവാക്കിയത് എത്ര? നമ്മുടെ ബഹുമാന്യനായ സ്പീക്കർ നല്ലവനായൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് 50,000 ഉറുപ്പികയിലധികം ഒരു സംഗതിക്ക് കണ്ണടക്ക് വാങ്ങാൻ പാടില്ല, എങ്കിൽ 49,999 നമ്മൾ ഈ ഷൂവിൻ്റെയും മറ്റും പിന്നെ വില ഇടുന്ന മാതിരി, ചില പിന്നെ ഈ ഇതിന് ഷർട്ടുകൾക്കൊക്കെ ഇടുന്ന മാതിരി, ഈ രീതിയിൽ ഒരു ഭാഗത്തൂടെ ധൂർത്തായ ധൂർത്ത് മുഴുവൻ അത് ചെയ്യുന്നു. മന്ത്രിമാരുടെ പിന്നെ ഈ ട്രാവൽസ്, യാത്ര, വിമാനയാത്ര, മറ്റ് യാത്ര, അത് ഇത് എന്നെല്ലാം കൂടി പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്, അതിനുവേണ്ടി രോഗമുള്ളവനും ഇല്ലാത്തവനും അങ്ങനെ ചികിത്സിക്കുക തന്നെയാണ്. ഇവിടെ ഒരു എക്സ്റേ എടുക്കാൻ കാശില്ലാത്ത, അതുപോലെ ഒരു പിന്നെ സ്കാൻ ചെയ്യാൻ കഴിയാത്തതായ ഈ പാവങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഇതിനേക്കാൾ നല്ല രാജകീയ ഭരണമല്ലേ? ഏറി വന്നാൽ രാജാവിനും രാജാവിൻ്റെ മക്കളെയും മാത്രം നമ്മൾ സംരക്ഷിച്ചാൽ പോരെ. ഇതുപോലത്തെ ഒരു ക്രൂരമായ ചൂഷണമുക്തമായ ഒരു ഭരണത്തിന് വേണ്ടിയിട്ടാണല്ലോ കമ്മ്യൂണിസം പാടുപെടുന്നത്. ചൂഷണത്തിൽ മുക്കറ്റ് മുങ്ങി നിൽക്കുന്ന ഒരു രീതി. പിന്നെ എങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ആ ഒരു ഇതിൽ ഒരു മൂലയിൽ ഞാൻ സംരക്ഷിച്ച് വളർത്തി താലോലിച്ച് പോകുന്ന പാർട്ടിയെ ഞാനൊരു നല്ല രീതിയിൽ കാണും, നോക്കിക്കാണും. അതുകൊണ്ട് എൻ്റെ അടുത്ത കാലത്തുള്ള രാഷ്ട്രീയ ചിന്ത അതിപ്പോൾ അവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. ആർക്ക് അനുകൂലമായിരിക്കണം ആർക്ക് പ്രതികൂലമായിരിക്കണം എന്നുള്ള കാര്യം എനിക്കിനി ഒരുപാട് വായിച്ചിട്ടും ഒരുപാട് പഠിച്ചിട്ടും വേണം തീരുമാനിക്കാൻ.